ഓം നമ ശിവായ, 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 ഓം നമ ശിവായ.
അമ്മേ, ദാ കുഞ്ഞിന് വെള്ളം. ഓ, എന്തൊരു കഷ്ടം! നമ്മുടെ തെരുവിലും കീഴാളനോ? ആരാണ് ഈ മഹാപാപിയെ തെരുവിലേക്ക് പ്രവേശിപ്പിച്ചത്? അമ്മേ, വേഗം കുഞ്ഞിനെ എടുത്ത് അകത്ത് കയറ്. കണ്ടില്ലേ ദേ വന്നു നിൽക്കുന്നത് കീഴാളനാ. അവന്റെ ദൃഷ്ടിപ്പെട്ട നമ്മുടെ കുഞ്ഞിന് സർവനാശമാ. ഈ കുഞ്ഞിന്റെ ആരോഗ്യവും ആയുസ്സും ഐശ്വര്യവും ഒക്കെ നശിക്കും. ഒരിക്കലും ഒരു എഴുന്നേറ്റം ഉണ്ടാകില്ല. അമ്മ കുഞ്ഞിനെ കൊണ്ട് അകത്തോട്ട് കയറ്, അകത്തിരുത്തി ഭക്ഷണം കൊടുക്കാം.
കൈലാസേശ്വര ഭഗവാനെ, ശ്രീകോവിലിന്റെ മുമ്പിൽ വന്ന് അങ്ങയെ അടുത്ത് കണ്ട് വണങ്ങണമെന്ന് കലശലായ ആഗ്രഹമുണ്ടേ. പക്ഷേ അടിയനൊരു കീഴാളനായി പോയില്ലേ? അയിത്തത്തിന്റെ ലവലേശം പോലും മനസ്സിലില്ലാത്ത അടിയന് അവിടുന്ന് അയിത്തം കൽപ്പിക്കുകയാണ്. ഒരെറ്റ് തീർത്ഥവും ഒരു നുള്ളു ചന്ദനവും പൂജാരിയിൽ നിന്നും നേരിട്ട് വാങ്ങാൻ ഏത് ജന്മത്താണോ അടിയന് കഴിയുക?
നാടുവാഴിയുടെ വക നേർച്ചയുടെയും പൂജയുടെയും കാര്യം അധികാരിയായ നാം പറഞ്ഞതായി തിരുമേനി അറിയിക്കുക.
അടിയൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം അങ്ങേക്ക് പൂക്കളായും ചന്ദനമായും നിവേദ്യമായും അങ്ങ് സ്വീകരിക്കുമെങ്കിൽ അടിയൻ സമർപ്പിക്കും. അടിയനെ ക്ഷേത്രപരിസരം വിട്ട് എവിടേക്കും പോകുന്നില്ല ദേവാ. തിരുമുമ്പിൽ വന്ന് അങ്ങയെ തൊഴണമെന്ന ആഗ്രഹം ഇനിയും അടിയന് കെട്ടടങ്ങിയിട്ടില്ല. ഒരുപക്ഷേ ക്ഷേത്രാധികാരികളത് അനുവദിച്ചാലോ, അങ്ങ് അനുവദിപ്പിച്ചാലോ? അടിയൻ പോന്നില്ല ദേവാ, അടിയൻ പോന്നില്ല, അടിയൻ പോന്നില്ല.
അയാളെ കണ്ടിട്ടൊരു കീഴാളനാണെന്ന് തോന്നുന്നു. അയാൾക്ക് നമ്മുടെ ക്ഷേത്രത്തിൽ എന്താ കാര്യം?
നേരാ, തീണ്ടാ പടകലെ നിൽക്കേണ്ടവൻ നമ്മുടെ ക്ഷേത്ര പരിസരത്ത് പ്രവേശിക്കുകയോ?
വന്നേ, ആട്ടി ഓടിക്കവനെ. ഹേ, ആരാണ് നിങ്ങൾ? എന്താണ് ഇവിടെ കാര്യം? നീ ഒരു കീഴാളനല്ലേ?
സാക്ഷാൽ ശ്രീപരമേശ്വരന്റെ മുമ്പിൽ നാം ഏവരും സമന്മാരല്ലേ?
ധിക്കാരം പുലമ്പുന്നോ? കീഴാളനായ നിനക്കും നിന്റെ കൂട്ടുകാർക്കും വണങ്ങാൻ കറുപ്പനും മുനിയനും മൂക്കനുമുണ്ട്. നീയൊക്കെ ആ കീഴാള ദൈവങ്ങളെ വണങ്ങിയാ മതി. ഇവിടെ ഈ ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിക്കാൻ നിനക്ക് അധികാരമില്ല. ശ്രീ പരമേശ്വരനെ ദർശിക്കാനും വന്ദിക്കാനും വഴിപാട് നൽകാനും നിനക്ക് അർഹതയില്ല. കടക്ക് പുറത്ത്.
ഭഗവാനെ ദർശിക്കാനും അയിത്തമുണ്ടോ?
ശങ്കര, ഇയാളെ പിടിച്ച് പുറത്താക്ക്.
അങ്ങോട്ട് നടക്കുക,
ഇല്ല, ഇല്ല, ഭഗവാനെ കാണാൻ ഞാൻ ഇവിടുന്ന് പോവില്ല.
നടക്കണോ അങ്ങോട്ട്, നടക്കാൻ ഇങ്ങോട്ട് വരിക, നടക്കാൻ
ഭഗവാനെ കാണാതെ ഞാൻ പോവില്ല. ഭഗവാനെ,
വരിക, വരിക ഇങ്ങോട്ട്.
ഇല്ല, ഇല്ല, ഭഗവാനെ ഞാൻ പോവില്ല.
ആ,
ഭഗവാനെ കാണാതെ ഞാൻ പോവില്ല.
അങ്ങോട്ട് പോടോ.
പുറത്തു പോവുക.
എന്റെ ഭഗവാനെ കാണാതെ ഞാൻ പോവില്ല.
പോകാനല്ലേ പറഞ്ഞത്?
ഭഗവാനെ കാത്തുരക്ഷിക്കണേ.
നടക്കങ്ങോട്ട്. ഉം, വേഗം
ഭഗവാനെ, ഭഗവാനെ, ഇല്ല, ഇല്ല, ഭഗവാനെ കാണാതെ ഞാൻ പോവില്ല.
പുറത്തേക്ക് പോകാൻ. നീ പറഞ്ഞാൽ കേൾക്കില്ലല്ലേ?
ഭഗവാനെ കാത്തുരക്ഷിക്കണേ.
പുറത്തേക്ക് പോകാൻ.
ഭഗവാനെ, അയ്യോ ഭഗവാനെ,
കീഴാളിനെ തൊട്ട സ്ഥിതിക്ക് സ്നാനം കഴിച്ചിട്ട് അമ്പലത്തിൽ കയറിയാ മതി. വരിക.
കൈലാസനാഥ, ഭഗവാനെ, ഭഗവാനെ, ഓ നമ ശിവായ, ഓ നമ ശിവായ, ഓ നമ ശിവായ, ഓ നമ ശിവായ, ഓ നമ ശിവായ.
ഏറെ ആഗ്രഹത്തോടു കൂടിയാണ് നന്ദനാർ ആ ശിവക്ഷേത്രത്തിലെത്തിയതെങ്കിലും അദ്ദേഹത്തിന് തിരുനട കടന്ന് ശ്രീകോവിലിനു മുന്നിൽ ചെന്ന് ഗർഭഗൃഹത്തിൽ വസിക്കുന്ന ഭഗവാനെ ദർശിക്കാൻ സാധിച്ചില്ല. എങ്കിലും നന്ദനാർ അയാളുടെ ആഗ്രഹം ഉപേക്ഷിച്ചില്ല. കാലം എത്ര കഴിഞ്ഞാലും ജരാനരകൾ ബാധിച്ചാലും വസന്തവും വർഷവും ഉൾപ്പെടെ ഋതുക്കൾ മാറി മാറി വന്നാലും ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ഭഗവാനെ കൺകുളിർക്കെ കണ്ടു വണങ്ങി ആത്മാഭിലാഷം പൂർത്തിയാക്കാതെ തിരികെ നാട്ടിലേക്ക് മടങ്ങില്ലെന്ന് ശപഥമെടുത്ത് നന്ദനാർ ദിവസങ്ങളോളം ആ ക്ഷേത്ര പരിസരത്ത് തന്നെ കഴിച്ചുകൂട്ടി. അങ്ങനെയിരിക്കെ ഒരു രാത്രി.
ഭഗവാനെ, അടിയന്റെ ഇഷ്ടദൈവമായ അങ്ങ് കുടികൊള്ളുന്ന ക്ഷേത്രത്തിലെത്താൻ വേണ്ടി അടിയൻ ചെയ്യേണ്ട കൃഷിപ്പണിയെല്ലാം ഒറ്റ രാത്രി കൊണ്ട് പൂർത്തിയാക്കിയവനല്ലേ അങ്ങ്. കൃഷിപ്പണിയിൽ കാട്ടിയ തിടുക്കം അടിയന്റെ ശ്രീകോവിൽ ദർശനത്തിനു വേണ്ടി അങ്ങ് കാട്ടാത്തതെന്തേ? എന്തേ അടിയനെ ഇങ്ങനെ പരീക്ഷിക്കുന്നു? അങ്ങയുടെ കടാക്ഷത്തിനായി അടിയൻ കാത്തിരിക്കുന്നു. അടിയനെ അനുഗ്രഹിച്ചാലും തമ്പുരാനെ.
ദീക്ഷിതരെ,
ഈശ്വര, ഭഗവാനെ, ഭക്തവത്സല, ഉപാസനാ പ്രഭു മഹാദേവ, അങ്ങയുടെ ദർശനം അടിയൻ ഒട്ടും പ്രതീക്ഷിച്ചല്ല. അടിയൻ അപൂർവ ഭാഗ്യം ലഭിക്കുവാൻ അടിയൻ എന്തു പുണ്യമാണ് ചെയ്തിട്ടുള്ളത്.
എഴുന്നേൽക്കൂ ദീക്ഷിതരെ. നമുക്ക് പൂജ ചെയ്യുന്ന അങ്ങ് എല്ലാ അർത്ഥത്തിലും പുണ്യവാനാണ്. പക്ഷേ അങ്ങയേക്കാൾ പുണ്യവാനായ ഒരു ഭക്തന്റെ ആഗ്രഹ നിവൃത്തിക്കാണ് നാം ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഭഗവാനെ,
നന്ദനാർ എന്നാണ് ആ ഭക്തന്റെ നാമം.
നന്ദനാർ.
നന്ദനാരെ ശ്രീകോവിലിന് മുന്നിൽ തന്നെ ദർശിക്കുവാനാണ് നമ്മുടെയും ഇച്ഛയെന്നറിയുക.
ആ,
കീഴാളനായ നന്ദനാരെ അഗ്നിസ്നാന കർമ്മം നടത്തി ശ്രീകോവിലിൽ പ്രവേശിക്കുവാൻ അങ്ങ് പ്രാപ്തനാക്കിയാലും.
അവിടുത്തെ ഇച്ഛ പോലെ.
മംഗളം ഭവിക്കട്ടെ.
ആ നന്ദനാർ.
നന്ദനാരെ,
ഭഗവാനെ, കൈലാസവാസ കാരുണ്യമൂർത്തി, അടിയനെ അനുഗ്രഹിച്ചാൽ.
നന്ദനാരെ, കൊടിയ വിഷണ്ണതയാണല്ലോ നിനക്ക്.
അതേ ഭഗവാനെ, അടിയൻ വിഷണ്ണനും നിരാശനുമാണ്. അടിയൻ അയിത്തം മാറി ശ്രീകോവിലിന്റെ മുമ്പിലെത്തി അങ്ങേ വണങ്ങണം. ആഗ്രഹം സാധിച്ചു തന്നില്ലെങ്കിൽ അടിയൻ തലത്തല്ലി മരിക്കുന്ന തമ്പുരാനെ.
സാഹസമൊന്നും കാട്ടരുത് നന്ദനാരെ. നിന്റെ ആഗ്രഹപൂരണത്തിനു വേണ്ട കാര്യങ്ങളൊക്കെ നാം ചെയ്തു കഴിഞ്ഞു. ക്ഷേത്രപൂജാരിയായ ദീക്ഷിതർക്ക് നിന്റെ ആഗമനത്തെക്കുറിച്ച് നാം സ്വപ്നദർശനം നൽകിക്കഴിഞ്ഞു. നമ്മുടെ നിർദ്ദേശപ്രകാരം ദീക്ഷിതരും കൂട്ടരും നിന്നെ അഗ്നിസ്നാന പൂജാ കർമ്മം നടത്തി ശ്രീകോവിലിന് മുന്നിലേക്ക് ആനയിച്ചിരിക്കും.
ഭഗവാനെ,
നിന്നെ സ്വീകരിക്കാൻ നമ്മുടെ ഭക്തനായ നാടുവാഴിയുമുണ്ടായിരിക്കും. തുടർന്നുള്ള നിന്റെ അഭീഷ്ടങ്ങളും വിജയകരമായി ഭവിച്ചിരിക്കും.
അനന്തകോടി പ്രണാമം ഭഗവാനെ.
മംഗളം ഭവന്തു.
ഏ ഭഗവാനെ.
ആ, തിരക്കൊഴിയുമ്പോ ഖജനാവ് കാര്യക്കാർ നമ്മെ വന്ന് മുഖം കാണിക്കാൻ പറയൂ.
കൽപ്പന പോലെ.
പ്രണാമം മഹാരാജൻ.
ആഹാ, മേൽശാന്തിയോ? എന്തൊക്കെയാണ് ദീക്ഷിതരെ ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ?
ക്ഷേത്ര സംബന്ധിയായ ഒരു വിശേഷത്തെക്കുറിച്ച് നമുക്ക് ശിവപെരുമാളിൻ്റെ സ്വപ്നദർശനമുണ്ടായി.
ഓ, സ്വപ്നദർശനവും പുണ്യമാണല്ലോ. ഭാഗ്യവാൻ, നമ്മുടെ സംതൃപ്തി അറിയിക്കുന്നു. ആട്ടെ, എന്തായിരുന്നു ഭഗവാന്റെ അരുളപ്പാട്?
നന്ദനാർ എന്നൊരു വിശേഷപ്പെട്ട ഭക്തൻ ക്ഷേത്രത്തിൽ വരുമെന്നും അദ്ദേഹത്തിന് ശ്രീകോവിലിന് മുന്നിൽ പ്രവേശനം നൽകണമെന്നുമായിരുന്നു ഭഗവാന്റെ അരുളപ്പാട്.
അതിനെന്താ, പ്രവേശിപ്പിക്കാമല്ലോ.
പക്ഷേ ഈ നന്ദനാർ
ഹ, പറഞ്ഞോളൂ.
നന്ദനാർ കീഴാള വർഗത്തിൽപ്പെട്ട ഭക്തനാണ്. അഗ്നിസ്നാന പൂജ കഴിച്ച് പ്രവേശനം നൽകണമെന്നാണ് ഭഗവാന്റെ കൽപ്പന.
ഓഹോ.
കീഴാളരെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കുന്നത് ആചാരവിരുദ്ധമാണല്ലോ. മഹാരാജനായ അങ്ങയുടെ അനുമതിയില്ലാതെ.
ദീക്ഷിതരെ, കൽപ്പിച്ചത് ഭഗവാനല്ലേ? ഭഗവാന്റെ മേൽ മേൽക്കോയ്മ നേടാനുള്ള അധികാരശക്തിയൊന്നും നമുക്കില്ല. പ്രപഞ്ചത്തിന്റെ പരമാധികാരിയല്ലേ മഹാദേവൻ? ഒരു കീഴാളനെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കണമെന്ന് ഭഗവാൻ അറിയിക്കണമെങ്കിൽ അയാൾ സാധാരണക്കാരനല്ല ദീക്ഷിതരെ. ഉത്തമരിൽ ഉത്തമോത്തമനായ മഹാശ്രേഷ്ഠനാണ്. നന്ദനാരെ സ്വീകരിക്കുവാൻ നാമും ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുന്നുണ്ട്.
കൽപ്പന പോലെ.
അഗ്നിസ്നാന പൂജയ്ക്കുള്ള സാമഗ്രികളൊക്കെയും ഏർപ്പാടാക്കിക്കൊള്ളൂ.
കൽപ്പന പോലെ.
നന്ദനാർ നമ്മുടെ മണ്ണിൽ ഒരു മഹാപുണ്യാത്മാവിൻ്റെ പാദസ്പർശമേൽക്കാൻ പോകുന്നു.
Shambhu Mahadeva, Shambhu Mahadeva, Shambhu Mahadeva.
ഏ, നന്ദനാർ, വരൂ. നന്ദനാരേ, നന്ദനാരേ.